രാവിലെ നന്നായിട്ട് നേരം വൈകിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. കാരണം ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് മൈഗ്രെയിൻ തലവേദന ആയിട്ട് ഭയങ്കരമായിട്ട് തലകറക്കം, തലവേദന സഹിക്കാൻ പറ്റാതായപ്പോൾ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ BP high ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിപ്പിട്ട് കിടത്തി BP കുറയാനുള്ള മെഡിസിനൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് കിടന്നിട്ട് പുലർച്ചെ 12:30 1 മണി സമയമായപ്പോഴാണ് നമ്മൾ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ മയക്കവും കാര്യങ്ങളുമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ നല്ല ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. അപ്പോൾ പിന്നെ കുറച്ച് വലിയ നല്ല എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ മണം പിടിക്കുന്നില്ല, ഇപ്പോഴും തലവേദന മാറിയിട്ടില്ല. മരുന്നൊക്കെ എടുത്താലും എനിക്ക് ആ തലവേദന വിട്ടു മാറിയിട്ടില്ല. കാരണം എനിക്ക് കൊറോണ ടൈമിൽ കൊറോണയുടെ വാക്സിൻ എടുത്ത ആ ടൈം മുതലാണ് എനിക്ക് മൈഗ്രെയിൻ തലവേദന വരാൻ തുടങ്ങിയിട്ടുള്ളത്. അന്ന് മുതൽ എൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ട് ഈ മൈഗ്രെയിൻ ഉണ്ട്. മാസത്തിൽ 3 തവണ വരും. അതിൽ 2 തവണ ഭയങ്കര പെയിൻഫുള്ളായിരിക്കും വേദന, സഹിക്കാൻ പറ്റാത്തത്ര വേദനയായിരിക്കും. ഹോസ്പിറ്റലിൽ പോകണം, ട്രിപ്പ് ഇടണം, മരുന്നിടണം, അങ്ങനെ മാത്രമേ മാറുള്ളൂ കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു മസാലക്കറി, ഉരുളക്കിഴങ്ങ് വെച്ചൊരു മസാലക്കറി, പിന്നെ നമ്മുടെ ബ്രെഡ് ഉണ്ടായിരുന്നു വീട്ടിൽ, അതൊന്ന് ആവി കയറ്റിയെടുത്തു. അപ്പം എന്നാൽ അതാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നല്ലൊരു കട്ടൻ ചായയും കൂടെ ആയിട്ട്, നമ്മളൊന്നും കഴിച്ചില്ലെങ്കിലും അമ്മയ്ക്ക് കൊടുക്കണമല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.